വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് തക്കാളി ചെടി പെട്ടെന്ന് വളരാനുള്ള വളം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്താൽ ചെറിയ തൈയിൽ പോലും ഒരുപാട് ബ്രാഞ്ചുകൾ വരികയും ആ ബ്രാഞ്ച് നിറയെ നമുക്ക് ഇതേപോലെ തുരുതുരാ നമുക്ക് തക്കാളി വരികയും ചെയ്യും. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ വേണം നമ്മൾ ഈ ഒരു വളം ചെയ്ത് കൊടുക്കാൻ. എന്നൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ തൈകൾ നമ്മൾ പാവി പറിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വീതി കൂടിയ അലകുകളോ അല്ലെങ്കിൽ നമ്മളെ കുമ്മായി കത്തൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വലിച്ച് പറിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വേരുകളൊക്കെ കട്ടായി പോയാൽ പൊട്ടിപ്പോയാൽ പെട്ടെന്ന് വളർന്നു വരുന്നില്ല. അപ്പോൾ നമ്മൾ ആ പാവിയ സ്ഥലത്തുള്ള കുറച്ച് മണ്ണടക്കം നമ്മൾ എടുത്തിട്ട് വേണം അടുത്തൊരു സ്ഥലത്തേക്ക് നടാനായിട്ട്. ഇങ്ങനെ നട്ടു കൊടുത്താലാണ് നമുക്ക് പെട്ടെന്ന് തക്കാളി വരിക. അല്ലെങ്കിൽ സീഡ് ട്രേയിൽ പാവിയിട്ട് അതൊന്ന് എടുത്തിട്ട് നട്ടു കൊടുക്കാം. ആ ഇവിടെ നട്ടു കൊടുത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വളം ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു സ്പൂണ് കാപ്പിപ്പൊടി എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് വേണം വളമാക്കിയിട്ട് നന്നായിട്ട് പുളിപ്പിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തൈകൾ വലുതായി വരുന്നുള്ളതാണ്. കണ്ടോ, നമ്മൾ നട്ടുകൊടുത്ത് ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ ഒരുപാട് തൈകൾ നട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കുറച്ചധികം കൂടുതൽ തൈകൾ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് തടെടുത്ത് നട്ടു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വളക്കൂടിയും ചെയ്തു കൊടുത്താൽ കണ്ടോ നന്നായിട്ട് നമുക്ക് വരും. അപ്പോൾ ഈ വേരഴുകി പോകുന്ന പ്രശ്നങ്ങൾ, മൂടഴുകുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ മാറി നമുക്ക് എല്ലാ കമ്പ് നിറയെ നമുക്ക് തക്കാളി ഇതേപോലെ നിറഞ്ഞു വരും. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ വെള്ളം കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. തക്കാളി ചെടിക്ക് അത്യാവശ്യം നന്നായിട്ട് വെള്ളം ആവശ്യമാണ്. പക്ഷേ വെള്ളം ചൂട്ടിൽ കെട്ടിക്കെടുക്കരുത്. കെട്ടിക്കെടുക്കാതെ എപ്പോഴും നന്നായിട്ട് ഈർപ്പം ചൂട്ടിൽ നിന്നാലാണ് നമുക്ക് നന്നായിട്ട് തക്കാളി കിട്ടുള്ളൂ. വളം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാൻ കൂടി മറന്നു പോകരുത്. നമ്മളെല്ലാവരും കൃഷി ഇഷ്ടപ്പെടുന്നവരാണല്ലേ. അപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് പറയുന്നത് കൃഷി നശിപ്പിക്കുന്ന ഒരുപാട് വന്യജീവികൾ നമ്മളെ കൃഷിയിടത്തിലേക്ക് വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിന് നല്ലൊരു പരിഹാരം എന്ന് പറയുന്നത് ഇതേപോലെ നമുക്ക് നന്നായിട്ട് നെറ്റ് വെച്ച് മറച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നെറ്റ് വെച്ചിട്ട് മറച്ചു കൊടുക്കുന്ന സമയത്ത് വരുന്നൊരു പ്രശ്നം, പെട്ടെന്ന് ഈ നെറ്റൊക്കെ തുരുമ്പ് പിടിച്ചു പോകുന്നൊരു പ്രശ്നം വരാറുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനൊക്കെ പരിഹാരം എന്നുള്ള രീതിയിൽ ടാറ്റ കമ്പനിയുടെ അടിപൊളി ആ നെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഫെൻസിങ് ചെയ്യുന്ന ആ ടീമാണ് നമുക്ക് ഇതേപോലെ തന്നെ നമ്മളെ കൃഷിയുടെ ഒക്കെ ഫെൻസിങ് ചെയ്ത് തന്നത്. അപ്പോൾ നിങ്ങൾക്കും പകുതി റേറ്റിൽ വളരെയധികം വില കുറച്ച ആദായത്തിൽ നമുക്കും നമ്മളെ സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് ഫെൻസിങ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ കുരങ്ങ ശല്യമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സ്ഥലത്തൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ഇതേപോലെ നെറ്റടിച്ച് മുകളിൽ പോളി ഹൗസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃഷിയിടം നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ചെയ്യാം, കൂടുതൽ വിളവ് കിട്ടും, നമുക്ക് ധൈര്യമായിട്ട് അവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. മറ്റ് വന്യജീവികളൊക്കെ വന്നിട്ട് നമ്മളെ കൃഷി നശിപ്പിക്കുന്ന ആ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയാണോ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നത് ആ സ്ഥലത്ത് വന്നിട്ട് ഈ ഒരു ടീം ഇതേപോലെ നല്ല വൃത്തിക്ക് നമുക്ക് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെയധികം നമ്മളെ പെറ്റ്സുകളൊക്കെ ഉണ്ടാവില്ലേ വീട്ടിൽ, അപ്പോൾ അതിനൊക്കെ എപ്പോഴും പുറത്തേക്ക് അഴിച്ചു വിടാനൊക്കെ പേടിയായിരിക്കും നമുക്ക്, മറ്റാരെങ്കിലും കടിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തേക്കൊക്കെ ഇത് പോവോ എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ കെയർ ചെയ്യാനും ഇതേപോലെ ഫെൻസിങ് ചെയ്യാം. അപ്പോൾ റിസോർട്ടുകൾ, മറ്റ് ബാറുകൾ, ഇതേപോലെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ആൾക്കാരോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നമ്മളെ സ്ഥലത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ വീട്ടിലുള്ള പെറ്റ്സുകൾ അല്ലെങ്കിൽ കുട്ടികളൊക്കെ പെട്ടെന്ന് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വേലിയൊക്കെ നന്നായിട്ട് സംരക്ഷിച്ച് നിർത്തേണ്ട അത്യാവശ്യമാണ്. അതുകൊണ്ട് അതിൻ്റെ നമ്പർ ഞാൻ നേരത്തെ സ്ക്രീനിൽ കാണിച്ചിരുന്നു, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ഒരു നമ്പർ എടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയാണോ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നത് ആ സ്ഥലത്ത് വന്നിട്ട് ഈ ടീം നന്നായിട്ട് വർക്ക് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു നെറ്റിൻ്റെ പ്രത്യേകത ഒരുപാട് ദീർഘകാലം തുരുമ്പ് പിടിക്കാതെ കുറേ കാലം നിൽക്കുന്നുള്ളതാണ്. ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് കിട്ടും. മറ്റ് കമ്പനികളുടെ ആവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പൈസ ഒരുപാട് കൂടുതലായിട്ട് ലോസ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ കൃഷിയിടങ്ങളൊക്കെ അതേപോലെ വൃത്തിയാക്കി സംരക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കൃഷി ധൈര്യമായിട്ട് ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്ത സമയത്ത് നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ പൂകൊഴിച്ചിൽ മാറുകയും ചെയ്യും. നന്നായിട്ട് നമുക്ക് ആ ഒരു വരുന്ന തക്കാളി പെട്ടെന്ന് പെട്ടെന്ന് വലുതായി വരുന്നുള്ള, രണ്ട് തക്കാളി മാത്രം വലുതാവും, ബാക്കി താഴേക്ക് വരുന്ന സമയത്ത് തക്കാളി വലുതാവാറില്ല. അപ്പോൾ ഈ ഒരു വളം ചെയ്തു കൊടുത്താൽ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളും ഈ ഒരു വളം ഉണ്ടാക്കിയിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ വളങ്ങൾ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത് നോക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടിയും പറയാം. ചുവട്ടിൽ നന്നായിട്ട് മണ്ണ് കൂട്ടി കൊടുക്കാനായിട്ട് നമ്മൾ മറന്നു പോകരുത്. ഓരോ വളർച്ചാ ഘട്ടത്തിലും ഓരോ ഈ രണ്ട് ഇലകൾ വരുന്ന ആ സമയത്തും നമ്മൾ ചാണകപ്പൊടി അതേപോലെ തന്നെ നല്ല ഈർപ്പം നിൽക്കുന്ന കരിയില കമ്പോസ്റ്റുകളോ മറ്റ് കമ്പോസ്റ്റുകളോ ചേർത്ത് നമ്മൾ മണ്ണിട്ട് അടിഭാഗം നന്നായിട്ട് ഹൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ബക്കറ്റ് ചാണകം എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തേക്ക് വരുന്ന സമയത്ത് വലിയൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അമ്പത് ലിറ്ററിൻ്റെ ടാങ്കാണ്. ഇതിലേക്ക് നമുക്കൊരു നാൽപ്പത് ലിറ്റർ പിന്നെ വളമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഉണ്ടാക്കിയ വളമൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ഓരോ പ്രാവശ്യവും ഡയലൂട്ട് ചെയ്ത് ഒഴിക്കണമെങ്കിൽ ഈ ഒരു വളം ആദ്യമേ കൂട്ടി ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കി ഒഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മുമ്പേ ഇത് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ അതിലേക്ക് ഒഴിക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്, ചാണകം ഈ ഒരു ടാങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കൊരു അഞ്ച് കിലോ ചാണകത്തിലേക്ക് പത്ത് ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു പതിനഞ്ച് കിലോയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ മുപ്പത് നാൽപ്പത് ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അത് നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമ്മൾ മുമ്പ് പറഞ്ഞ സംഭവം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അളവ് മാറിപ്പോരുത്. പത്ത് ലിറ്ററിലേക്ക് ഒരു സ്പൂണ് എന്നുള്ള രീതിയിൽ ഇടേണ്ട ആവശ്യമുള്ളൂ.
ഈ വേരുകളൊക്കെ പെട്ടെന്ന് വലുതായി വരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ വേര് മുരടിച്ച് പോവാതിരിക്കാനും വേണ്ടിയിട്ടും ഉള്ള വളങ്ങളൊക്കെ കൃത്യമായിട്ട് വലിച്ചെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിതേപോലത്തെ ഗ്രോ ബാഗുകൾ, വളങ്ങൾ, പോട്ടകൾ വേണമെങ്കിൽ ഞാൻ അത് മേടി വിലക്കുറവിലുണ്ട്, അതിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലിട്ടിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് കുറച്ചധികം ദിവസം നമ്മൾ എടുത്തു വെക്കണം. ഒരു പത്ത് ദിവസം നന്നായിട്ടൊന്ന് ഈ ഒരു വെള്ളവും ചാണകവും അതേപോലെ തന്നെ നമ്മളിട്ടിട്ടുള്ള ആ ഒരു പൗഡർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് പുളിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് ഇത് എടുക്കാവുന്നതാണ്, ഈ ഒരു സ്ലറി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു അഞ്ച് ലിറ്ററിലേക്ക് അഞ്ച് ലിറ്റർ വെള്ളം, പകുതിയിലേക്ക് ഒരു കപ്പാണെങ്കിൽ ഒരു കപ്പ് വെള്ളം കൂടിയും ചേർക്കുക. അതിനുശേഷം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ ഓരോ പത്ത് ദിവസത്തിലും ഇത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് സീറോ കോസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് വളങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒരു നാലോ അഞ്ചോ ദിവസം കൂടുമ്പോൾ ഇതേപോലെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിക്കുക. നമുക്ക് അതിൻ്റെ ചാണകത്തിൻ്റെ കട്ടി കൂടിക്കഴിഞ്ഞാൽ വേരൊക്കെ അഴുകി പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ എപ്പോഴും ചുവട്ടിൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് കരിയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് മൂടി കൊടുക്കാം. അതേപോലെ തന്നെ വെള്ളം ഇലയിൽ കൂടി ആവുന്ന ഒരു രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്യാനുള്ളൊരു സൗകര്യം കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി നമുക്ക് റിസൾട്ട് കൂടുതലായിട്ട് കിട്ടും. അതേപോലെ തന്നെ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നല്ല വെയിൽ നേരെ തട്ടുന്ന രീതിയിലുള്ളൊരു സ്ഥലത്ത് നടാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിഴലുള്ള ചോലകളുള്ള ഷെയ്ഡുള്ള സ്ഥലത്ത് ഒരിക്കലും തക്കാളി ചെടി നടരുത്. പിന്നെ നമുക്ക് അതേപോലെ തന്നെ കരിയില കമ്പോസ്റ്റുകൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചൂട് ഭാഗം മുന്നേ പറഞ്ഞ പോലെ നമുക്ക് കരിയില കമ്പോസ്റ്റുകളോ അല്ലെങ്കിൽ കരിയിലയോ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മറച്ചു കൊടുക്കാം. വേനൽ ചൂടിനെയൊക്കെ പ്രതിരോധിക്കാൻ, പെട്ടെന്ന് വെള്ളം ചൂട്ടെന്ന് വെയിൽ തട്ടി വറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ രീതിയിൽ കൂടിയും തക്കാളി ചെടിയെ സംരക്ഷിക്കുന്നത് നമുക്ക് നന്നായിട്ട് തക്കാളി കിട്ടാനും അതേപോലെ തന്നെ പൂകൊഴിച്ചിൽ മാറി കിട്ടാനായിട്ടും വലിയ തക്കാളി നന്നായിട്ട് വരാനൊക്കെ വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ആ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല കണ്ടൻറ്റും നല്ല വീഡിയോ ആയിട്ട് നമുക്ക് തൊട്ടൊരടുത്തൊരു ദിവസം കണ്ടുമുട്ടാം കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് എല്ലാവരോടും വിട ചോദിക്കുന്നു. Bye bye.